ഈശോയിൽ സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, മാതാപിതാക്കളെ, കുഞ്ഞുമക്കളെ, കർത്താവ് നമ്മളോട് പറയുകയാണ്, നിങ്ങളുടെ സൽപ്രവർത്തികൾ കാണുമ്പോൾ, നിങ്ങളുടെ നന്മകൾ കാണുമ്പോൾ കർത്താവ് സന്തോഷിക്കും. സ്വർഗത്തിലെ നമ്മുടെ പിതാവ്, നമ്മുടെ അപ്പൻ, നമ്മുടെ ആ ഒരു ജീവിതം കണ്ടിട്ട് നമ്മൾ അനുഗ്രഹിക്കും. അങ്ങനെ സ്വർഗീയ പിതാവിൻ്റെ ആ പ്രകാശം, വെളിച്ചം, അഭിഷേകം നമ്മളിലേക്ക് അവിടെ നയിക്കും. മത്തായിയുടെ സുവിശേഷത്തിൽ 5-ാം അധ്യായം 16-ാം ലിഖിതം, Saint Matthew chapter 5 verse 16. അപ്രകാരം മനുഷ്യർ നിങ്ങളുടെ സത്പ്രവർത്തികൾ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. കർത്താവേ, ആ സ്വർഗീയ വെളിച്ചം, മഹത്വം ഞങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ നിങ്ങളെല്ലാവരെയും ഇന്നത്തെ നിങ്ങളുടെ പ്രാർത്ഥനകളെയും നിയോഗങ്ങളെയും എല്ലാം ആശീർവദിക്കട്ടെ. നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം കണ്ടറിഞ്ഞ് ഈശോ സഹായിക്കട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.